പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് two K V solar installation എങ്ങനെയാണ്, അതിൻ്റെ മുന്നിൽ ഒരുപാട് രണ്ട് മൂന്നാല് വീഡിയോ ചെയ്തിട്ടുണ്ട് സോളാറായിട്ട്. അതെങ്ങനെ ശരിക്കും ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. ടു കെ വി അല്ല, ശരിക്കും ഇത് വൺ കെ വി ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് പാനൽ ആയിരത്തി നാൽപ്പത് വാട്ട്സ് വരുള്ളൂ. ഇത് വൺ കെ വി ആണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, തെക്ക് തെക്കോട്ടാണ് ഇത് വെക്കുക, തെക്കോട്ട് ചെരിച്ചിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. കിഴക്ക് പടിഞ്ഞാറ് വശം തെക്കോട്ട് ചെരിച്ചിട്ട് വെക്കുക. പിന്നെ നിങ്ങൾ രാവിലെ പോയിട്ട് വീട്ടിൽ നിന്ന് കിഴക്ക് മുതൽ പിന്നെ പടിഞ്ഞാറ് വരെ സൂര്യൻ എവിടുന്ന് വൃത്തിയായിട്ട് ഏത് ഭാഗത്ത് നിന്ന് എങ്ങനെ ഷെയ്ഡില്ലാതെ നിൽക്കാമെന്നൊരു സ്ഥലം ഒരു ദിവസം ശരിക്കും വാച്ച് ചെയ്യുക. ഷെയ്ഡില്ലാതെ വരുന്ന ഭാഗത്ത് വെച്ച് നോ നോക്കിയിട്ട് വേണമെങ്കിൽ വെക്കാൻ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതേമാതിരി സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചിട്ട് പതിനാറ് എം എമ്മിൻ്റെ ഗേജുള്ള തിക്കുള്ള സ്ക്വയർ പൈപ്പ് തന്നെ ഉപയോഗിക്കുക. അതിൽ കൂടുതലുള്ള പിന്നെ തിക്ക് കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കരുത്. അത്യാവശ്യം നല്ല സ്ക്വയർ രണ്ട് പൈപ്പ് അടുപ്പിച്ച് വെച്ച് വെൽഡ് ചെയ്ത് കുറച്ച് സ്ട്രോങ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അടിയിൽ ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്ത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം മുകളിലേക്കാണ് കൊടുക്കുന്നത്. ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്യുക, കോൺക്രീറ്റിൽ തുളയ്ക്കാതെ ഒരു സിമൻറ്റിൻ്റെ ഒരു ബ്ലോക്ക് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾ ഐഡിയ പോലെ ചെയ്യുക. ഇത് വേറൊന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. പാരലായിട്ട് പാനലിൻ്റെ നെഗറ്റീവ് ഒരു സൈഡും പോസിറ്റീവ് സൈഡും തമ്മിൽ കറക്റ്റ് ഷോർട്ട് ചെയ്യുക. ഇതുണ്ടല്ലേ, ഇങ്ങനെയാണ് ചെയ്യുക. നെഗറ്റീവും പോസിറ്റീവും രണ്ടും ഷോർട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നെഗറ്റീവ്, അതിൽ ഷോർട്ട് പോസിറ്റീവ്, ഇതുകൊണ്ട് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അങ്ങേ വശത്തൊരു പോസിറ്റീവ് പോസിറ്റീവ് ലൈനിലേക്ക് ഇറക്കുക, ഇങ്ങേ ഭാഗത്തൊരു നെഗറ്റീവ് നെഗറ്റീവിലേക്ക് ലൈനിലേക്ക് ഇറക്കുക. അപ്പോൾ ഈ ഒരു കപ്ലർ നിങ്ങളൊരു സോക്കറ്റ് ആമസോണിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരും. അതല്ലെങ്കിൽ അടുത്തുള്ള solar ഇൻസ്റ്റാൾ ചെയ്യുന്ന ഏതെങ്കിലും ഷോപ്പ് പോയി കഴിഞ്ഞാൽ കപ്ലർ കിട്ടും. പിന്നെ കപ്ലർ ശരിക്ക് വയർ വയർ കൊടുക്കുന്ന നല്ലോണം സോൾഡർ ചെയ്യണം, അല്ലെങ്കിൽ അത് ക്രിമ്പിങ് മെഷീൻ ഉപയോഗിച്ചിട്ട് ക്രിമ്പ് ചെയ്യാവുന്നതാണ്. ക്രിമ്പ് ചെയ്താൽ സോൾഡറിങ് ആവശ്യമില്ല. ആ ക്ലിപ്പ് വഴി വെക്കുന്നത് നല്ല സോൾഡർ ചെയ്തിട്ട് നമ്മൾ സ്ട്രോങ് ചെയ്യുക, സ്ട്രോങ് ആക്കാൻ നോക്കുക. അത് ക്രിമ്പിങ് ചെയ്യാൻ പറ്റുന്ന ക്രിമ്പ് ചെയ്യുക. അപ്പം ഇത് നെഗറ്റീവ് ലൈനാണ്. ഇതാണ് ഇതിലൊരു സൈഡ് നെഗറ്റീവ് ഇറങ്ങിപ്പോകും, മറ്റേ സൈഡിൽ പോസിറ്റീവ് ഇറങ്ങിപ്പോകും കേട്ടോ. ഇതാണ് ഞാൻ ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്തിരിക്കുന്നത് കോൺക്രീറ്റിൽ. ഇത് ബാത്റൂമിൻ്റെതായതുകൊണ്ടല്ല ഞാൻ ആങ്കർ ബോൾട്ട് ടൈറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ബ്ലോക്ക് വെക്കായിരുന്നു. പിന്നെ യു ക്ലാമ്പാണ് ഉപയോഗിച്ചേക്കുന്നത്. മാക്സിമം യു ക്ലാമ്പിന് ഉപയോഗിക്കാൻ നോക്കുക. കാറ്റ് പിടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ഇത് മാത്രമേ നിൽക്കുകയുള്ളൂ. മുകൾ വശത്ത് കൊടുക്കുന്ന അലൂമിനിയത്തിൻ്റെ ചെറിയ ഒരു സ്റ്റോപ്പ് ക്ലാമ്പ് വെച്ചിട്ടാകുമ്പോൾ അപ്പോൾ അത്രയും സ്ട്രോങ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് എർത്താണ് കേട്ടോ. രണ്ട് എർത്തിൻ്റെ ഒരു ഇത് കാണും, അത് രണ്ടും കൂടി ഷോർട്ട് ചെയ്തിട്ട് എർത്ത് കൊടുക്കുക. എർത്ത് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ലൈറ്റ്നിങ്ങിനൊക്കെ എർത്ത് നല്ലതാണ്. ആ എർത്ത് ശരിക്ക് നമ്മൾ ഭൂമിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ഞാൻ ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ശരിക്കും ക്ലാമ്പ് യു ക്ലാമ്പിനെ മാക്സിമം യൂസ് ചെയ്യുക. പിന്നെ ഇത് ക്രിമ്പ് ചെയ്യുന്ന ക്രിമ്പിങ് മെഷീനൊക്കെ ആളുകൾക്ക് അറിയുന്നതായിരിക്കാം. ഇനി ക്രിമ്പിങ് ഉണ്ടെങ്കിൽ ശരിക്കും ക്രിമ്പ് ചെയ്യുക സോക്കറ്റൊക്കെ. പിന്നെ ഇതൊക്കെയാണ് ശരിക്കും ഞാൻ മുകളിൽ പാനൽ വെച്ചിട്ടുള്ള രീതി. അത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. നമ്മൾ രാവിലെ വീട്ടിൽ പോയിട്ട് വീടിൻ്റെ മുകളിൽ വശത്ത് കയറി രാവിലെ നേരത്തെ വെയിലിരുന്ന ഭാഗം ഏതാണെന്ന് നോക്കുക. അതുമാതിരി ഓരോ സമയങ്ങളിലും കയറി ഷെയ്ഡില്ലാതെ അവസാനം പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നവരെ ഏത് രീതിയിലാണ് കിട്ടുമെന്ന് നോക്കിയിട്ട് കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തെക്കോട്ട് ചെരിച്ച് വെക്കുക കേട്ടോ. കുറച്ച് ചെരിവ് കൊടുത്ത് സ്ലോപ്പ് കൊടുക്കുന്നത് നന്നായിരിക്കും. എന്തായാലും വെള്ളമോ പൊടിയൊക്കെ ഒന്ന് കഴുകി ഒഴിവാക്കാൻ നന്നായി. നേരെ മുകളിൽ നേരെ വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കഴുകാൻ പറ്റുന്നുണ്ടെങ്കിൽ, പൊടി വന്നാലും മറ്റോ കഴുകാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കുറച്ച് ചെരിച്ച് വെക്കുന്നത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് സോളാറിൻ്റെ ഈ ഒരു മറ്റേ ഔട്ട്പുട്ട് വലിയൊരു മാറ്റമൊന്നും വരില്ല. അങ്ങനെ തന്നെ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വെച്ചാൽ മതി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാളേഷൻ്റെ രീതി ഇങ്ങനെയാണ് വരുന്നത്. ശരിക്കും മുകളിൽ പാനൽ വെക്കേണ്ട രീതി ഇങ്ങനെയാണ്. പിന്നെ ആങ്കർ ബോൾട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് രണ്ട് ഹോളിട്ടിട്ട് കോൺക്രീറ്റിൽ ശരിക്കും നേരെ തുളച്ചിട്ട് പിന്നെ കുറച്ച് സീലൻ്റൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ലീക്കൊന്നും വരില്ല. പിന്നെ ലീക്ക് വരുന്ന ഭയമുള്ള ആളുകൾ ഒരു കോൺക്രീറ്റിന് രണ്ട് ഒരു നാല് ബ്ലോക്ക് ഉണ്ടാക്കി ഒരു പതിനാല് ദിവസം ഉണങ്ങാൻ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ പിന്നെ ആങ്കർ ബോൾട്ട് ഇട്ട് പ്ലേറ്റ് വെച്ച് വെൽഡ് ചെയ്ത് പിന്നെ അത് സിമൻ്റ് ഇട്ട് താഴോട്ട് ഉറപ്പിച്ചാലും മതിയാവുന്നതാണ്. അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും തോന്നുന്നു. വലിയ സ്ലാബിലൊക്കെ തുളക്കുന്നേക്കാളും നല്ലത് തന്നെയാണ്. പക്ഷേ നമ്മൾ എളുപ്പമുള്ള ബാത്റൂമിൻ്റെ സ്ലാബ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തത്. ലീക്കായാലും എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. ലീക്കാവില്ല, കാരണം അത്രയും ടൈറ്റിലാണ് സാധനം ഇറങ്ങുന്നത്. പിന്നെ ഇതാണ് മുകളിൽ ചെയ്യേണ്ടത്. കാരണം പൈപ്പ് മാക്സിമം നമ്മൾ സ്ട്രോങ്ങിൽ തന്നെ കൊടുക്കുക കേട്ടോ. നാല് പൈപ്പ് മുകളിലേക്ക് പോകണം. അത്യാവശ്യം നല്ല തിക്കുള്ള പതിനാറ് എം എമ്മിൽ കുറയാത്ത നല്ല സ്ട്രോങ്ങിൽ രണ്ടേ രണ്ടോ ഒന്നരക്കൊന്നോ വെച്ചിട്ടൊക്കെ കൊടുക്കുക. നാല് കാല് വരുന്നത് അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നോട്ടെ. പിന്നെ ഇപ്പോക്സി അതിൻ്റെ മുകളിൽ ഇപ്പോക്സിൻ്റെ ഏതെങ്കിലും പ്രൈമർ അടിക്കുക. ഞാനത് ചെയ്തിട്ടില്ല, അത് ചെയ്യാൻ പോകുന്നുള്ളൂ. ഇതാണ് എൻ്റെ മുകളിൽ വരുന്ന ഡി ബി ബോക്സ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ലൈനാണ് ഇപ്പോൾ അതിൽ വന്ന് കിടക്കുന്നുണ്ടല്ലേ. ഞാനിത് സോളാറിനായിട്ട് എക്സ്ട്രാ ഇട്ട് വെച്ചതാണ് കേട്ടോ. ആദ്യം വീടുണ്ടാക്കുന്ന സമയത്ത് സോളാറിനായിട്ട് രണ്ട് പൈപ്പ് ഒരു പൈപ്പ് ഉള്ളിലൂടെ ഇട്ട് വെച്ചാണ്. അപ്പോൾ അതിൽ ഇത് പോസിറ്റീവ് ലൈനാണ്, അതായത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. നമ്മൾ മുകളിലേക്ക് അടിക്കുമ്പോൾ നെഗറ്റീവ് ടാപ്പ് അടിച്ചിട്ട് ഇറക്കണം കേട്ടോ, നല്ല ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഇവിടെ ഇവിടെയാണ് ഞാൻ ഡി ബി കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഡി സി ഡി ബി ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ. ഞാൻ ഡയറക്റ്റായിട്ട് പിന്നെ ഡി ബി കൊടുത്തില്ല. ഡി ബി ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് ഡി ബി എത്തുമ്പോൾ നേരം വൈകി. അത് ഡി സി ഡി ബി ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഡി സി ഡി ബി ആണ് അപ്പോൾ ഇതിൽ വെക്കുന്നത്. അപ്പോൾ ആമ്പിയർ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വലിയ മൂന്ന് പാനലൊക്കെ വെക്കേണ്ട കുറച്ചുകൂടി കൂടിയിട്ടുള്ള ഒരു അൻപത്തിരണ്ട് നാൽപ്പത് ആമ്പിയറിൻ്റെ കിട്ടും കേട്ടോ. നാൽപ്പത് ആമ്പിയറിൻ്റെ ഒക്കെ വെക്കുക. ഞാനിവിടെയാണ് ഇതിൻ്റെ ഡി ബി വെക്കാൻ പോകുന്നത്. അപ്പോൾ വല്ല ഇതിലും നമുക്ക് വരികയാണെങ്കിലേ, ഇപ്പോൾ വല്ല കാരണവശാലും എന്തെങ്കിലും ഇടിമിന്നലൊക്കെ ഉണ്ടാകുന്ന സമയത്തൊന്ന് ട്രിപ്പ് ആവാൻ വേണ്ടിയിട്ടും അതേമാതിരി എന്തെങ്കിലുമൊക്കെ നമ്മൾ solar നമ്മൾ വർക്ക് എടുക്കുന്ന സമയത്തൊന്ന് ഓഫ് ചെയ്യാനൊക്കെ വളരെ ഉപകാരമായിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു ഡി ബി നിർബന്ധമായിട്ട് വെക്കുക, ഡി ബി വെക്കാതെ വെക്കരുത്. കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം, D B D C D B ഇല്ലാതെ നമ്മൾ സോളാറിൻ്റെ ഈ ഒരു ഇത് താഴോട്ട് ഇറക്കരുത്. എന്തെങ്കിലും ആവശ്യം ഓഫ് ചെയ്യണമൊന്നും പറ്റില്ല, കറണ്ട് വന്നുകൊണ്ടിരിക്കും പകൽ സമയങ്ങളിൽ. അതുകൊണ്ട് എന്തെങ്കിലും ട്രിപ്പ് ആവണമെങ്കിലൊക്കെ ഇത് വേണം. അപ്പോൾ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ വെക്കുക. അപ്പോൾ ഇത് പല വിലേൻ്റെ സാധനങ്ങൾ കിട്ടാനുണ്ട് കേട്ടോ. അഞ്ഞൂറ് രൂപ മുതൽ ആയിരം, ആയിരത്തി തൊള്ളായിരം രൂപ, രണ്ടായിരം രൂപ വരെ വില വരുന്നുണ്ട്. നിങ്ങളെ സാമ്പത്തികം അനുസരിച്ച് വെക്കുക. ഞാൻ ഇതിപ്പം കുറഞ്ഞ ചെറിയ വിലയുള്ളൂ, അത് അഞ്ഞൂറ് അറുന്നൂറ് രൂപ വില വരുന്നുള്ളൂ. അപ്പോൾ ഞാനത് വെച്ചിട്ടൊരു അപ്ഡേഷൻ ഞാൻ തരുന്നതാണ്. എന്തെങ്കിലും കുഴപ്പമുണ്ട് കുഴപ്പമുണ്ടെങ്കിൽ മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ അടിയിലേക്ക് പോവാം. ഇതാണിപ്പോൾ എൻ്റെ സോളാറിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതെങ്ങനെ കണക്ഷൻ കൊടുക്കുക എന്നുള്ള മുകളിലുള്ള കണക്ഷൻ അതുവരെ വരുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ അത് ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മൾ ആദ്യം എം പി വി ടി വെക്കുന്ന സമയത്ത് ആദ്യം ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സോളാറിൻ്റെ ഇപ്പോൾ അവിടെ താഴേന്ന് വരുന്നപ്പോൾ താഴെ ആകുമ്പോൾ ഞാൻ എ സി കേബിൾ കൊടുത്തു. സിക്സ് സ്ക്വയർ എം എമ്മിൻ്റെ കേബിളാണ് ഞാൻ ഡി സി കേബിൾ ഉപയോഗിച്ചത്. ഇത് സിക്സ് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എ സി ആക്കിയെന്നുള്ളൂ. അപ്പം ഇതിനായിട്ട് വേറെ പൈപ്പ് മുകളിൽ നിന്ന് വലിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത് സോളാറിന്ന് വരുന്ന കണക്ഷൻ ഇതാണ്. ഞാനിപ്പോൾ ഈ ടാപ്പ് ചെയ്തിട്ടേക്കുന്നതാണ്. ഇത് ബ്ലാക്ക് പോസിറ്റീവ്, ഇത് നെഗറ്റീവുമാണ്. അപ്പോൾ ഈ സോളാറിൻ്റെ കണക്ഷൻ നമുക്ക് last M P V T ഒക്കെ ഫിറ്റ് ചെയ്ത് ലാസ്റ്റ് മാത്രമേ സോളാറിൻ്റെ കണക്ഷൻ കൊടുക്കാവൂ. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ആദ്യം തന്നെ കൊടുത്തേക്കരുത് നേരെ വന്നിട്ട്. അപ്പം ഈ വയറിങ് കറക്റ്റ് ആക്കി മുകളിൽ വരെ ആക്കിയതിന് ശേഷം മുകളിലെ ക്ലിപ്പ് വരെ, ഇപ്പോൾ സോളാറിന് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ക്ലിപ്പ് ഉണ്ടല്ലോ, അതുവരെ വയറ് വലിച്ചിട്ട് സോളാറിലേക്ക് കണക്ഷൻ ലാസ്റ്റ് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം, ഇവിടെ വയറിങ് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ സോളാറിലേക്ക് മുകളിൽ പോയിട്ട് ക്ലിപ്പ് ചെയ്യാവൂ, നെഗറ്റീവും പോസിറ്റീവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാതിരി തന്നെ എം പി വി ടി കൊടുക്കുന്ന സമയത്ത് എം പി വി ടിയിലേക്ക് ഫസ്റ്റ് ബാറ്ററി കണക്ഷൻ കൊടുക്കണം കേട്ടോ. ബാറ്ററിൻ്റെ കണക്ഷൻ എം പി വി ടിയിലേക്ക് കൊടുക്കുക, അതും ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ചെയ്തേക്കുന്നത് ഇൻവെർട്ടർ ഇതാണ്. ഞാനിത് ഇൻവെർട്ടർ ഗ്രിഡ് ഓഫ് സ്വിച്ച് ഇല്ലാത്തത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഒരു ഓട്ടോമാറ്റിക് ചേഞ്ച് ഓവർ സ്വിച്ചാണ് ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിക്കുക, പോസിറ്റീവ് നെഗറ്റീവ് ഇതിന് കണക്ഷനാണ് കാണിച്ചിരുന്നത്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. കോള് ചെയ്യരുത്, കഴിയുന്നതും തിരക്കായിരിക്കും, എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നുണ്ടാവില്ല. അന്നൊന്ന് വാട്സപ്പിൽ ബന്ധപ്പെടുക, കഴിയുന്ന നേരത്തെ മറുപടി തരുന്നതാണ്. ഇത് solar പോസിറ്റീവ് നെഗറ്റീവ്, പ്രത്യേകിച്ച് മാറാതെ നല്ല വയറ് മുകളിൽ നിന്ന് വലിക്കുന്ന സമയത്ത് തന്നെ നെഗറ്റീവ് പോസിറ്റീവ് മാർക്ക് ചെയ്തിട്ട് പുറത്തേക്ക് കൊണ്ടുവരിക. രണ്ടും ഒരു കളറായി ഉണ്ടാവുക വയറ്. അപ്പോൾ ഇത് പോസിറ്റീവ് ഉണ്ടല്ലേ, നെഗറ്റീവിലേക്കും കൊടുത്തു. ഇനിതാ ഒന്ന് ബാറ്ററിയാണ്, ഇതാ ബാറ്ററി നെഗറ്റീവാണ്, ബാറ്ററി നെഗറ്റീവ് ബാറ്ററി നെഗറ്റീവിലേക്ക് കൊടുക്കുക, ബാറ്ററി പോസിറ്റീവ് ബാറ്ററി പോസിറ്റീവിലും കൊടുക്കുക. വേറൊന്നും നോക്കാനില്ല കേട്ടോ.
ഇൻവേർട്ടറിന് രണ്ട് കണക്ഷൻ ഉണ്ടാവും ബാറ്ററിയിലേക്ക്. ഇതാ ഇൻവേർട്ടറിൻ്റെ പോസിറ്റീവും ഇൻവെർട്ടറിനും കൂടെ രണ്ട് കണക്ഷൻ ഉണ്ട്. ഇൻവേർട്ടറിനുണ്ടല്ലേ, ഇൻവേർട്ടറിൻ്റെ പോസിറ്റീവും ഈ പോസിറ്റീവിലേക്ക് കൊടുക്കുക. സോളാറിന് ഇതാ സോളാറിന്നുള്ള പോസിറ്റീവും ഈ പോസിറ്റീവിലേക്ക് കൊടുക്കുക. അപ്പോൾ സോളാറിന്നുള്ള negative, sorry M P V T എന്നുള്ള നെഗറ്റീവ് ഉണ്ടല്ലോ, ബാറ്ററി നെഗറ്റീവ്, ഈ നെഗറ്റീവ് കൊടുക്കുക. ഈ എൻ പിന്നെ ഇൻവേർട്ടറിലെ നെഗറ്റീവ് നെഗറ്റീവ് കൊടുക്കുക, വേറെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇത് ഞാൻ ഒരു ടെൻ സ്ക്വയർ എം എമ്മിൻ്റെ വയറെങ്കിലും ഉപയോഗിക്കണം കേട്ടോ. ഇത് സീരീസ് സീരീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെൻ സ്ക്വയറിൻ്റെ വയറിന് ഉപയോഗിക്കുക. നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ്, ഇതാണ് സീരീസ് കേട്ടോ. ആണല്ലേ? ഇത് കൊടുത്തു കഴിഞ്ഞു. ഇനിയാണ് അടുത്ത പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കണക്ഷൻസ് ആണ് പറയുന്നത്. ഇത് ഈ എം പി വി ടി എന്നുള്ള ഇന്ന് ഇന്ന് എങ്ങോട്ടാ പോയാൽ നോക്കൂട്ടോ. നമ്മൾ കെ എസ് സി ബി ലൈനിൽ നിന്ന് വരുന്ന കെ എസ് സി ബി ലൈനാണ് എം പി വി ടിയിലേക്ക് ഇന്ന് കൊടുത്തത്. കെ എസ് സി ബി എന്ന് വരുന്ന ഇതാ ഞാനിപ്പോൾ ഉള്ളിൽ നിന്ന് വലിച്ചിട്ട് കെ എസ് സി ബി എന്ന് പറഞ്ഞ ഗ്രിഡിൽ നിന്ന് K S C B line positive line ഇൻവെർട്ടറിൽ കൊടുക്കുന്ന കെ എസ് സി ബി ലൈനാണ് ഇൻവെർട്ടറിലേക്ക് ഇൻപുട്ട് കൊടുത്തത്. പിന്നെ ഔട്ട്പുട്ട് കൊടുത്തേക്കുന്നത് ജനറേറ്റർ എന്ന് പറഞ്ഞ ഇതിൽ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ മൂന്ന് ആറ് പിന്നുണ്ടാവും ഇതിൽ. അപ്പോൾ ഈ ന്യൂട്രും ഈ ന്യൂട്രും ഇവിടുന്ന് ഒരു കണക്ഷൻ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ വയറെടുത്തിട്ട് ഈ ന്യൂട്രും ഇവിടെയുള്ള ന്യൂട്രും ഈ ന്യൂട്രും ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ജനറേറ്ററിൻ്റെ പോസിറ്റീവിലേക്കാണ് നമ്മളെ ഔട്ട് കൊടുത്തേക്കുന്നത്. ഔട്ട് എം പി വി ടിൻ്റെ ഔട്ട് ജനറേറ്ററിൻ്റെ പോസിറ്റീവിലേക്കാണ് കൊടുത്തത്. അപ്പം ഇതിൽ നിന്ന് ഔട്ട്, ഇത് ലോഡ് ഔട്ട് കണ്ടില്ലേ, ഈ ലോഡ് ഔട്ട് നിന്നാണ് ഇൻപുട്ടിലേക്ക് കൊടുത്തേക്കുന്നത്. ഇത് ശ്രദ്ധിക്കുക, ഈ ലോഡ് ഔട്ടാണ് ഇൻപുട്ട്, സോറി ഔട്ട്പുട്ട് കേട്ടോ. ഈ ഔട്ട്പുട്ട് നമ്മൾ ലൈനിലേക്ക് പോണ ഔട്ട്പുട്ടാണിത്. ഇതാണ് നമ്മളെ മെയിൻ ലൈനിലേക്ക് പോവുക. ഇത് നമ്മുടെ സോളാറിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന, സോറി പിന്നെ ഗ്രിഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന കണക്ഷനാണ്. ഇത് ഗ്രിഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന കണക്ഷനാണ്. അതായത് കെ എസ് സി ബി ലൈനാണിത്. K S C B line എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ ലൈനിലേക്ക് ഇൻവെർട്ടറിൽ നിന്ന് മെയിൻ ലൈൻ സോറി മെയിൻ ലൈനിൽ നിന്ന് ഇൻവെർട്ടറിലേക്ക് വരുന്ന ആ ഒരു കണക്ഷനാണ് നമുക്ക് ഇതിൽ നിന്ന് ഇൻപുട്ട് കൊടുത്ത് എം പി വി ടിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുത്ത്. ശ്രദ്ധിക്കുക. അതേമാതിരി ഔട്ട്പുട്ട് കൊടുത്തേക്കുന്നത് ആശാ പവറിൻ്റെ എം പി വി ടിൻ്റെ ഔട്ട്പുട്ട് കൊടുത്തേക്കുന്നത് ജനറേറ്ററിൻ്റെ പോസിറ്റീവ് ലൈനിലേക്കുമാണ്.
അപ്പോൾ ഇതിൽ മെയിനിലേക്ക് കൊടുത്തേക്കുന്നത്, ഇതിൽ മെയിൻ ഉണ്ടല്ലേ, ആ കണക്ഷനുള്ളൂ, ഇതിൽ മൂന്ന് കണക്ഷനേ വരുന്നുള്ളൂ. ഇതിൽ മെയിനിലെ പോസിറ്റീവ്, മെയിനിലെ പോസിറ്റീവ് ഞാനിതാ ഇൻവേർട്ടറിൻ്റെ ഔട്ട്പുട്ട്, ഇൻവേർട്ടറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നൊരു പോസിറ്റീവ് ലൈൻ ഒറ്റ ലൈനേ ഉണ്ടാവുള്ളൂ. അതാണ് ഞാൻ മെയിനിലേക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വയറൊക്കെ ഇങ്ങനെ വലിച്ച് പുറത്തേക്കിട്ട് കൊടുക്കാൻ കാരണം ഇത് പാക്ക് ചെയ്തിട്ടായിരുന്നു, ഒക്കെ പുറത്ത് ഒഴിവാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലൈൻ വയറിങ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് എടുത്തിട്ടത്. ഇതൊക്കെ ഒന്ന് ശരിക്കും പാക്ക് ചെയ്തിട്ട് ഉള്ളിലേക്കൊരു ബോക്സൊക്കെ വാങ്ങിയിട്ട് അടിച്ചിട്ട് തന്നെ കൊടുക്കണം. ഇതാണ് ശരിക്കും പുറത്തെടുത്തിട്ട് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ചെയ്യാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവ് കേട്ടോ, ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവ് ലൈന് ഇത് ശ്രദ്ധിക്കുക. ഔട്ട് സോറി ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് കാരണം ലൈൻ ഉണ്ട്. അതിന് ഔട്ട്പുട്ട് എന്നൊരു പോസിറ്റീവ് ലൈൻ എടുത്തിട്ട് ജനറേറ്റർ മെയിൻസിലേക്ക് കൊടുക്കുക. ചേഞ്ച് ഓവർ സ്വിച്ചിൻ്റെ മെയിൻസിലേക്കാണ് ഞാൻ പറയുന്നത്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണുകയാണെങ്കിൽ കറക്റ്റായിട്ട് കണക്ഷൻ മനസ്സിലാവുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. ഇത്രയാണ് ഈ കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. പിന്നെ ഞാനിവിടെ ചെയ്തേക്കുന്നതാ, ഇപ്പോൾ പുതിയ മോഡൽ ഇൻവെർട്ടർ ആയതുകൊണ്ട് തന്നെ പഴയ മോഡൽ ഇൻവെർട്ടറൊക്കെ അവിടെ മൂന്ന് പിന്നായിരിക്കും ഉണ്ടാവുക. ആ പുതിയ മോഡൽ ഇൻവെർട്ടർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ന്യൂട്രൽ ഞാൻ ഇതിലൊരു ന്യൂട്രേ കൊടുത്തിട്ടുണ്ട്. സോക്കറ്റിൽ ഉള്ളു ഉള്ളിൽ ഉള്ള മെയിൻ ലൈനിൽ ന്യൂട്രൽ ഉണ്ടാവുമല്ലോ, ആ ന്യൂട്രലിലേക്ക് കൊടുത്തിട്ട് ഞാൻ പ്ലഗ് ഇൻ ചെയ്താണ്. ഇവിടെ ഇങ്ങനെ ഡയറക്റ്റ് കൊടുക്കാനുള്ള ഒരു പിന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ന്യൂട്രൽ ഇൻവെർട്ടറിലേക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് പിന്നിൽ ന്യൂട്രൽ എടുത്തിട്ട് കെ സി ബി ലൈനിൽ ഒരു ന്യൂട്രൽ എടുത്ത് ഇവിടേക്ക് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു ന്യൂട്രൽ ഉള്ളിലൂടെ കൊടുത്തിട്ട് അത് ഇവിടെ പ്ലഗ് ഇൻ ചെയ്ത് വെച്ചാണ്. കെ സി ബിയിലൊക്കെ ന്യൂട്രൽ കൊടുത്താണ്. പിന്നെ ഇതിന് അഡീഷണൽ ആയിട്ട് ഞാനൊരു ന്യൂട്രും കൂടെ കൊടുത്തപ്പോഴാണ് ശരിക്കും ഇത് വർക്ക് ചെയ്ത്. അപ്പോൾ ഞാൻ സാധാരണഗതിയിൽ ഇവിടെ ചില ആളുകൾ ഔട്ട്പുട്ടിൽ നിന്നൊരു പോസിറ്റീവ് ലൈൻ മാത്രമേ വലിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഈ ഒരു ഇതിൽ ഞാൻ ഒരു ന്യൂട്രും കൂടെ എടുത്തിട്ട് ഉള്ളൊരു ന്യൂട്രും കൂടെ കൊടുത്തിട്ടുണ്ട് ഞാൻ. അത് സാപ്പിളെ കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. തുടക്കത്തിൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ന്യൂട്രൽ കൊടുത്തപ്പോഴാണ് അത് ക്ലിയർ ആയത് കേട്ടോ. അപ്പോൾ ഇവിടേക്കൊരു ന്യൂട്രൽ കൊടുക്കുക. ലോഡ് ഔട്ടിലേക്ക് ആ ഒരു ന്യൂട്രൽ കൊടുക്കുന്നവർ കാണാറില്ല, പക്ഷെ എന്നാലും ഞാൻ ആ ന്യൂട്രൽ കൊടുത്തിട്ടുണ്ട്, അത് പ്രോപ്പറായിട്ട് വർക്കിംഗ് ആകാൻ വേണ്ടി. അപ്പം ഇത് കൊടുത്തപ്പോഴാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ഇതാണ് ഈ ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. ഇത് നമ്മൾ ഇൻവെർട്ടറിൽ മെയിൻ ലൈനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചുവപ്പ് ലൈറ്റ് കത്തും കേട്ടോ. കെ സി ബി ലൈനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചുവപ്പ് ലൈറ്റ് കത്തും. അല്ലാതെ ഇൻവെർട്ടർ ബാറ്ററി ഫുള്ള് ചാർജ് ആയിട്ട് സോളാറിലാണ് വർക്ക് ചെയ്യണമെങ്കിൽ ഗ്രീൻ ലൈറ്റും കത്തും. അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കണക്ഷൻ. അപ്പോൾ എപ്പോഴും ആശാ പവറിൻ്റെ ഈ ഒരു ഇൻവെർട്ടർ മോഡ് ഓൺ എന്നുള്ള ഒരു ഓൺ കണ ഇതിൽ തന്നെ വെക്കണം, ഓഫ് ചെയ്തിടരുത്. ഈ മൂന്ന് ലൈറ്റും കത്തിയാണ് നിൽക്കണം.
ഇപ്പോൾ കണ്ടോ, ഇത് ഓഫായിരിക്കുകയാണ്. കണ്ടോ, ഓഫ്. ഇന്നൊക്കെ രണ്ടും ഓൺലൈൻ ഇടണം കേട്ടോ. ഈ മൂന്ന് ലൈറ്റും കത്തണം. ഇത് ചാർജിങ് ആണ്, ഇത് ബാറ്ററി ചാർജ് ചെയ്യുന്ന തെളിവാണ്. ഇത് വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇത് കാണുള്ളൂ. ഇത് സോളാറിൻ്റെ പ്രസൻസ് ആണ്. ഇത് ഇൻവെർട്ടർ മോഡ് ഓൺ ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ നല്ല ശ്രദ്ധിക്കേണ്ട കാര്യം, പകൽ സമയങ്ങളിൽ മെയിൻസ് ഓഫ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഫുൾ ഓട്ടോമാറ്റിക്കായി വർക്ക് ചെയ്യുന്ന ധാരണയിൽ നമ്മൾ മെയിൻ്റെ മെയിൻ ഓഫ് ചെയ്യാതെ കറക്റ്റ് ഓട്ടോമാറ്റിക് വർക്ക് ചെയ്യുന്ന ധാരണ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? കറണ്ട് ബില്ലെല്ലാം കൂടാനുള്ള സാധ്യതയുണ്ട്. കറണ്ട് ബില്ല് കുറയൂല, കൂടൂല എന്നല്ല, കറണ്ട് ബില്ല് കുറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബാറ്ററി ഫുള്ളി ചാർജ് ആകുന്ന വരെ മെയിൻസിന് കറണ്ട് എടുത്തുകൊണ്ടേയിരിക്കും. ആ ബാറ്ററി ഫുള്ള് ചാർജ് ആകാൻ വെയിലുള്ള സമയങ്ങളിൽ ചാർജ് കുറവാണ്, കെ എസ് ഇ ബിന്നേക്ക് ഫുള്ള് ലൈൻ ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ, മറ്റുള്ളവർക്ക് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കെ എസ് ഇ ബി നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന നമുക്ക് നഷ്ടം തന്നെ വരുള്ളൂ. അതുകൊണ്ട് ഞാൻ രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം ഞാൻ K S E B line off ചെയ്തിടുകയാണ് ചെയ്യുക. ഈ മൂന്ന് ലൈറ്റും കത്തിക്കണ ഇത് രണ്ടും ഓൺ ചെയ്തിട്ട് തന്നെ വേണം, പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കിയുള്ള ഓട്ടോമാറ്റിക് ഗ്രിഡിൽ വൈകുന്നേരം പതിമൂന്ന് പോയിൻറ്റ് സോറി രണ്ട് ബാറ്ററിയാണ് ഇരുപത്തി മൂന്നാണ് സമയത്ത് ഓട്ടോമാറ്റിക് ഗ്രിഡിലേക്ക് പോയിക്കോളൂ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. രാവിലെ ആണ് സമയത്ത് എങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക് ആണെങ്കിലും മെയിൻസ് മെയിൻസ് ഓഫ് ചെയ്തിടുക. ഇനി വല്ലപ്പോഴും മോട്ടോർ വല്ലതും അടിക്കേണ്ട ആവശ്യം വന്നാൽ മാത്രം മെയിൻ ഓൺ ചെയ്യുക, മോട്ടറിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാത്ത സമയത്ത് മെയിൻസ് ഓഫ് ചെയ്തിടുക. എന്നാൽ പകൽ സമയങ്ങളിൽ വൈകുന്നേരം ഇരുപത്തിമൂന്ന് വോൾട്ട് തിരിച്ച് വൈകുന്നേരം solar പകൽ സമയങ്ങളിൽ ഓൺലൈനായിട്ടും സൂര്യപ്രകാശം പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബാറ്ററിയിലും വർക്ക് ചെയ്യും. ഇരുപത്തിമൂന്ന് വോൾട്ട് ആകുന്നത് വരെ ബാറ്ററിയിൽ വർക്ക് ചെയ്യും. പിന്നെ ഓട്ടോമാറ്റിക് ഗ്രിഡിലേക്ക് ചാർജ് ആയി പോയിക്കോളും. അല്ലാതെ ഫുള്ളായിട്ട് ബാറ്ററിനെ ചാർജ് ചെയ്തിട്ട് ആക്കി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം മാത്രമേ ഓൺലൈൻ ഉപയോഗിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ചയിലോ ഒരിക്കലെങ്കിലും ഫുള്ളായിട്ട് സോളാറിന്ന് അധികം പവർന്ന് കൊടുക്കാതെ നമ്മൾ ഏട്ടന് പുറത്തൊക്കെ വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഫുള്ളി ബാറ്ററി ചാർജ് ആയിക്കോളും. അല്ലെങ്കിൽ മാസത്തിലൊരിക്കലും കെ എസ് ഇ ബി ലൈനിൽ നിന്നും ചാർജ് എടുത്തിട്ട് ഒന്ന് ബാറ്ററി ഒന്ന് ലോഡാക്കാൻ ശ്രമിക്കുക. ഇരുപത്തിയെട്ട് പോയിൻറ്റ് നാലാവണ വരെ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യുകയും ചെയ്യാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, ബാറ്ററി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫുള്ളായിട്ട് ചാർജ് ചെയ്യാൻ അനുവദിക്കണം. കെ എസ് ഇ ബി ഒരിക്കലെങ്കിലും ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയാണ് ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ വരുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും സംശയം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും നേരിടുകയാണെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. എനിക്ക് കഴിയുന്ന രീതിയിൽ എനിക്ക് സഹായം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ സാധാരണക്കാരായ ജനങ്ങൾ ഇൻസ്റ്റാ പിന്നെ സോളാർ പാനലൊക്കെ വെച്ച് വാങ്ങി വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ആളില്ല, നമ്മുടെ അടുത്ത് സാധനം വാങ്ങിച്ചിട്ടില്ല, ഇൻസ്റ്റാൾ ചെയ്ത് തരില്ല ചില ആളുകൾ പിന്നെ പറയുന്നെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസും കോളൊക്കെ വന്നിരുന്നു. എന്നാൽ അവർക്കുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിരിക്കാം, അത് ക്ഷമിക്കുക. അപ്പോൾ എൻ്റെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ, മുകളിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാവുന്നതാണ്. Thanks for watching.